ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ആദിവാസികളുടെ അവകാശ പോരാട്ടത്തിനൊപ്പം നിൽക്കുന്ന നേതാവെന്ന് പറയുന്ന ആനി രാജയോട് അട്ടപ്പാടിയിലെ ആദിവാസി ഭവന പദ്ധതിയിൽ തട്ടിപ്പു നടത്തിയ സി പി ഐ നേതാവിനെതിരെ ഏഴു വർഷമായി നടത്തുന്ന നിയമ പോരാട്ടത്തിൽ പിന്തുണ തേടി അട്ടപ്പാടി അഗളിയിലെ ഭൂതിവഴി ഊരിലെ തട്ടിപ്പിനിരയായ കുടുംബങ്ങളുടെ തുറന്ന കത്ത്. അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട് ലക്ഷം രൂപ തട്ടിയെന്ന ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നാം പ്രതി സി പി ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ കൌൺസിലറുമായിരുന്ന പി എം ബഷീറിനെ വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറാക്കിയത് ആദിവാസി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും അടിസ്ഥാന വിഭാഗത്തിനൊപ്പം നിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദിവാസികളെ വഞ്ചിച്ച ചൂഷകനെ തെരഞ്ഞെടുപ്പ് പ്രചരണ നേതൃത്വം ഏൽപ്പിച്ചത് ഞെട്ടിക്കുന്നതാണെന്നും കോളനിക്കാർ മലപ്പുറം പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു.
ഞങ്ങൾ വീടിന്റെ ഞങ്ങളൊരു പതിനഞ്ച് വീടുകാരും നമ്മളൊരു കോൺട്രാക്റ്റുമായിട്ട് ഞങ്ങൾ വീട് കോൺട്രാക്റ്റായിട്ട് നമ്മൾ കൊടുത്തു. നമ്മൾ വീട് നമ്പറായ നമ്മളൊരു ജാക്കീർ എന്ന് പറഞ്ഞ അഗളി പഞ്ചായത്തിൽ വാർഡായിരുന്നു. അപ്പോൾ അവർ മുഖാമുഖിയാണ് ഞങ്ങൾ വീട് കോൺട്രാക്റ്റ് കൊടുത്തത്. ഒരു പതിനഞ്ച് വീടുകളൊക്കെ നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്തായിരുന്നു. എ ടി എസ് പി പ്രകാരം I T D പിയിൽ നമുക്ക് വീട് കിട്ടിയായിരുന്നു. മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരം നമുക്ക് വീടിന്റെ അമൗണ്ട് കിട്ടിയത്. അപ്പം അതിൽ ഞങ്ങൾ ഈ വാർഡ് നമ്പറായ ജാക്കീർ എന്ന് പറഞ്ഞ നമ്പർ നമ്പർ പറഞ്ഞതാണ്, നിങ്ങൾ വീട് പാസ്സായിട്ടുണ്ട്, നിങ്ങളൊരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ വീട് കെട്ടി പൂർത്തിയാക്കി താക്കോൽ തരാൻ നമ്മളോട് വന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ പോയി ഒരു ഞങ്ങൾ ഈ പതിനഞ്ച് ആൾക്കാരെയും കൂട്ടി വിളിച്ച് അതിൽ നിലമ്പൂർ ബഷീറും ഗഫൂറും നാളെ എന്നെ അറിഞ്ഞ സുഹൃത്തുക്കളുണ്ട്. അവർ മൂന്ന് മാസത്തിനുള്ളിൽ വീട് കെട്ടി പൂർത്തിയാക്കിയിട്ട് നമുക്ക് താക്കോൽ തരാമെന്ന് നമ്മളൊക്കെ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിക്കാൻ വെച്ചിട്ട് നമ്മൾ വീട് കോൺട്രാക്റ്റും കൊടുത്തു. ആ കൊടുത്ത് കൊടുത്ത ശേഷം അവരും നമ്മളും ഉള്ള ഘട്ടമായിട്ട് നമ്മൾ തറയ്ക്കും ചുമരിനുള്ള പിന്നെ വാർപ്പിനുള്ള പൈസകളൊക്കെ അങ്ങനെ ഘട്ടമായിട്ട് എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്ത ശേഷം നമ്മളുടെ ഈ വീടുകളും സിമെന്റ് കുറവായിട്ട് ഒരു പാറപ്പൊടിയും വെച്ചിട്ട് കെട്ടി തന്നിട്ട് ഇപ്പോൾ ഒരു വിള്ളലാണ് ഇപ്പോൾ. പിന്നെ അതും കൂടാതെ ഈ മൂന്ന് ലക്ഷത്തി എൺപത് എൺപത്തി രണ്ടായിരം എടുത്തു കൊടുത്തിട്ടും പിന്നെ നമ്മുടെ ലൈഫിന്റെ പൈസ നമ്മളുടെ അക്കൗണ്ടിലേക്ക് കയറും. വെൻഡിങ് പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈഫ് മിഷൻ്റെ പൈസ നമ്മൾ കരാറുകാരായിട്ട് അവർക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തിനുള്ളിലാണ് നമ്മൾ കരാറ് കൊടുത്തത്. അതിൻ്റെ മേലെ ലൈഫ് മിഷൻ്റെ പൈസ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വെച്ച് ഏഴ് പേരുടെ പൈസ അവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ ബഷീർ ആള് കോൺട്രാക്ട് ആള് നമ്മളുടെ ഒരു ദിവസത്തിന് മുമ്പിൽ വന്നിട്ട് നിങ്ങൾ കോൺട്രാക്ട് ഈ വീടൊന്ന് നമുക്ക് ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് ബെൻഡിങ് പണികളൊക്കെ ചെയ്തു തരാം, ആധാർ ലിങ്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് പൈസ കയറുമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഘട്ടമായിട്ടുള്ള പൈസകളൊക്കെ എടുത്തു കൊടുത്ത് ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ പോയി പിറ്റേ ദിവസം പോയിട്ട് ഞങ്ങൾ ബാങ്കിൽ പോയി ഈ ഏഴ് പേരും ഒപ്പിടിച്ചിട്ട് ഞങ്ങൾ വന്നു.
News desk N four news.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.